അൻ സ്വലാത്തിഹിം സാഹുൻ, അവര് സമയത്ത് നിസ്കരിക്കത്തില്ല, തോന്നുമ്പോൾ നിസ്കരിക്കും, എങ്ങനെയെങ്കിലും അശ്രദ്ധമായി നിസ്കരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ, ഇപ്പം നിങ്ങളുടെ മോലാളി ഇവിടെ ഉണ്ട്, അബ്ദുള്ള ഉണ്ട്, അബ്ദുള്ളയെ കാണിക്കാൻ വേണ്ടി എന്നാ നിസ്കരിച്ച് കളയാന്ന് വിചാരിച്ചിട്ട് പോയി എനിക്ക് നിസ്കാരം ഉണ്ടെന്ന് പറഞ്ഞ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് ഭയങ്കര നാശമാണ്. നിസ്കരിക്കാൻ നമ്മളോട് അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിന് വേണ്ടിയല്ല. ഇപ്പം നിങ്ങളിവിടെ രാവിലെ വന്ന് ജോലി ചെയ്തു, കുഴഞ്ഞ് ക്ഷീണിച്ച് വിയർത്ത് ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലായി, ഒരു കസ്റ്റമറൊക്കെ തോന്നി വരുമ്പോൾ ക്ഷീണം ഉണ്ടാവല്ലോ. ആ സമയത്താണ് നമ്മളടുത്ത് പറയുന്നത്, എന്താ പറയുന്നത്? പോയി മുഖം കഴുகு, വാ ഉപ്പിളിക്ക്, കൈയും കാലും കഴുகு, ഒന്ന് റിലാക്സ് ചെയ്യ്, എന്നിട്ട് ആ ഫാനിൻ്റെ അടിയിൽ പോയി നിന്നിട്ട് ഒന്ന് എക്സസൈസ് ചെയ്യ്, അല്ലേ? അങ്ങനല്ലേ പറയുന്നത്? അത് അള്ളാഹ്ക്ക് വേണ്ടിയാണോ? നമുക്ക് വേണ്ടി, നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയൊരു യോഗയാണത്. അത് നമ്മുടെ ശരീരത്തിന് ഗുണകരമായ നിലയിൽ. യോഗ എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല, ഹാർട്ട് അറ്റാക്ക് ഉള്ളവർക്ക് പറ്റത്തില്ല, അതുപോലെ ഈ വാദം അങ്ങനെയൊക്കെ ഉള്ള കുറേ രോഗങ്ങളുള്ളവർക്ക് ആ സാധനം പറ്റത്തില്ല. പക്ഷേ നമസ്കാരമോ എല്ലാവർക്കും പറ്റും. നമസ്കരിക്കുന്ന ഒരാളിന് മരിക്കുന്നത് വരെ എന്തുണ്ടാവും? ആരോഗ്യം ഉണ്ടാവും. ഭക്ഷണവും കൂടെ സൂക്ഷിക്കണം. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതുപോലുള്ള പരോപകാര വസ്തുക്കളെ തടയാൻ പാടില്ല. ആദരവായ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അന്ത്യദിനത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അതിഥികളെ ബഹുമാനിച്ചു കൊള്ളട്ടെ എന്ന്. നിങ്ങളുടെ കടയിലേക്ക് ഒരാൾ കയറി, ഇപ്പം ഞാൻ കണ്ടു നാലഞ്ച് പേരവിടെ വന്നു, അവരിങ്ങനെ വന്ന് നിൽക്കുകയാണ്. അവരോട് എന്താണ് ചോദിക്കാൻ ആരുമില്ല. അപ്പോൾ അവരതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ നമ്മളിലേക്ക് ഒരു അതിഥി വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കസ്റ്റമർ അല്ല, നമ്മുടെ അതിഥിയാണ്. അവരെ നമ്മൾ ബഹുമാനിക്കണം. എന്ത് വേണം, എന്തുണ്ട്, എങ്ങനെയാ, എവിടുന്ന് വരുന്നു, വീട്ടിൽ ആരൊക്കെയുണ്ട്, അല്ലേ, മക്കൾ എത്ര മക്കളുണ്ട്, മക്കളെ എവിടെ കെട്ടിച്ചു, അവരെവിടെയാണ്, ഇവിടെയാണ്, അവരുമായിട്ട് നമ്മളൊരു വലിയ ഒരു അടുപ്പമുണ്ടാക്കണം. ഞാൻ തന്നെ അതുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചെന്ന് തോന്നുന്നു. ഒരു ഓണത്തിന് സാധനം എടുക്കാൻ ചെന്ന കടയിൽ അയാളെ കൊണ്ട് ചുരുക്കി പറഞ്ഞാൽ അയാളുടെ ഓണം സന്തോഷമാക്കി കൊടുത്തതാരാ? 55 വയസ്സുള്ള താത്തായ. ഓണം അയാൾക്ക് സന്തോഷം, കാരണം ഇന്ന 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 വസ്തുക്കൾ വേണം, അതങ്ങനെയാണോ, അത് ഇതുകൊണ്ടുണ്ടെങ്കിൽ കൊള്ളാം, ഈ പർദ്ദയുടെ കൂട്ടത്തിൽ ഇത് മാച്ചാവും, അതങ്ങനെയുള്ളൂ, ആ കൊച്ചു മോക്ക് ഇത് പറ്റും, മോക്ക് ഒരു പ്രെയർ ഡ്രസ് അവിടെ ഉണ്ട്, അത് ഒന്ന് എടുത്ത് എങ്ങനെയായിരിക്കും, ഇങ്ങനെ നമ്മൾ അവർ ഒന്നും എടുത്തില്ലെങ്കിലും അവർ പോയിട്ട് മൂന്നാല് പേരെ പറഞ്ഞു വിടും. അതുകൊണ്ട് നമ്മുടെ കടയിൽ നമ്മുടെ ഒരു കസ്റ്റമർ വന്നാൽ അവരെ നമ്മളെ അതിഥികളായി കാണണം. പിന്നെ കുറച്ച് വെള്ളമൊക്കെ വെച്ചേക്കണം, വെള്ളം വേണോ, വല്ലതും കഴിച്ചോ, പക്ഷെ നിങ്ങൾ എവിടുന്ന് വരുന്നു, ഇങ്ങനെ കുറേ ക്ഷേമാന്വേഷണമൊക്കെ നടത്തി അത്യാവശ്യം വേണ്ടുന്ന ഇച്ചിരി വെള്ളമൊക്കെ എടുത്ത് വെച്ചേക്കണം. കുപ്പിയും വെള്ളമൊക്കെ കയ്യിലൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് അവരെ കൊടുത്താൽ അവർക്ക് നമ്മളോട് ഭയങ്കര ഇതാവും. എൻ്റെ അടുത്ത് പലരും പറയുന്നുണ്ട്, കമലാസുരയിലെ ആ പെൺകുട്ടികൾ നല്ല കുട്ടികളാ, അവിടെ ചെന്നാൽ അവളുമാർ വിടത്തില്ല, മക്കളെ പോലെയാ, കയ്യിലിരിക്കുന്ന കാശ് മൊത്തം മേടിച്ചിട്ടേ വിടത്തുള്ളൂ എന്ന രീതിയിൽ അവർ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ രാവിലെ നോക്കിയപ്പം അതൊന്നും കണ്ടില്ല. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മളുടെ ഈ മുതലാളിക്ക് ഉത്തരവാദിത്വമുണ്ട്. എന്താണ്? തൊഴിലാളികളുടെ ക്ഷേമാന്വേഷണം.
അവർക്ക് അവരുടെ കാര്യങ്ങൾ, അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ, വിഷമമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ വെറും ശമ്പളം കൊടുക്കൽ മാത്രമല്ല, അവരുടെ ആ കാര്യങ്ങളിൽ അവർക്ക് നന്മ ചെയ്യണം. ഒരു പുഞ്ചിരി പോലും സദക്കയാണ്. അപ്പോൾ അങ്ങനെയുള്ള നിലയിൽ മുതലാളിക്കൊരു ഉത്തരവാദിത്തമുണ്ട്, തൊഴിലാളിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. എന്താണ്? ഈ സ്ഥാപനം നശിച്ചു പോകാതിരിക്കണം. ഇത് നിലനിന്നാലേ നമുക്ക് അതുകൊണ്ട് ഗുണം കിട്ടൂ. അപ്പോൾ 1 രൂപയുടെ കച്ചവടം നടക്കുന്നത് നമുക്ക് 2 രൂപയുടെ കച്ചവടം ഉണ്ടാക്കി കൊടുക്കണം. അള്ളാഹു അന്നേരം നമുക്ക് ബർക്കത്ത് ചെയ്യും. ഈ രീതിയിൽ അവരെല്ലാവരും കൂടി ഒന്ന് ഒത്തുപിടിച്ച് പിന്നെ നമ്മുടെ പരലോകം, ഇന്നോ നാളെയോ മറ്റന്നാളോ നമ്മൾ മരിച്ചു പോകും. മരിച്ചു പോയാൽ കിടക്കേണ്ട ഖബറിലാണ്. ഖബർ മുതലാണ് ജീവിതം. അപ്പം നമ്മളെന്ത് വേണം? നമ്മുടെ ഔറത്ത് സൂക്ഷിക്കണം, നമ്മുടെ കൊടുക്കൽ വാങ്ങൽ സൂക്ഷിക്കണം, നമ്മുടെ നിസ്കാരം കൃത്യമുള്ള നിസ്കാരമാണ്. കാലാകാലം നമ്മളിവിടെ ജീവിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണ്ട, നമുക്കിഷ്ടമുള്ള പോലെ ജീവിക്കാം. പക്ഷേ നമ്മളോടൊപ്പം ജീവിക്കുന്ന ചെറുപ്പക്കാര്, കുട്ടികൾ, വൃദ്ധന്മാർ, മറ്റുള്ളവരൊക്കെ ഇപ്പം ഖബറിലാണ്. നമ്മൾ ജീവിച്ചിരിക്കുകയാണ്, നമ്മളിനി അങ്ങോട്ട് പോകാനുണ്ട്. അതുകൊണ്ട് നമ്മളെന്ത് വേണം? അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകളെ അനുസരിച്ചാൽ ഇവിടെ നമുക്ക് സമാധാനമാണ്. നമുക്ക് ഈ 5 നേരം നിസ്കാരം ഉണ്ടെങ്കിലല്ലേ നമ്മൾ ദുആ ചെയ്യത്തുള്ളൂ. അള്ളാഹുവേ, എൻ്റെ ഭർത്താവിന്, എൻ്റെ കുഞ്ഞിന്, എൻ്റെ ജീവിതത്തിന്, എൻ്റെ മറ്റു കാര്യങ്ങൾക്ക്. അപ്പോൾ അള്ളാഹുമായിട്ട് നമുക്ക് വലിയൊരു ബന്ധം ഉണ്ടാകണം. അതിനിപ്പം നമുക്കിവിടെ സൗകര്യമുണ്ട് അല്ലേ? ഇല്ലെങ്കിൽ അതുള്ള ആ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം അവർക്ക്. അവർക്ക് നമസ്കാരത്തിന് ആവശ്യമായ മറ്റു കാര്യങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ നിസ്കരിക്കുന്ന ഒരു മനുഷ്യനും ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. കാരണം നമ്മൾ കൈകെട്ടിയിട്ട് പറയുന്നത് ഇയ്യാക്കന അബുദു ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു അല്ലേ? മക്കളായാലും ഭർത്താക്കന്മാരായാലും അല്ലെങ്കിൽ ഇനി ഭർത്താക്കന്മാർ കിട്ടാനുള്ളവരാണെങ്കിലും അള്ളാഹുവിനോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്, അള്ളാഹുവാണ് തരാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ നിലയിലുള്ള ഒരു സൂക്ഷ്മത ഉണ്ടാവണം. നമ്മുടെ കടയിലേക്ക് വരുന്നവരെല്ലാം നമ്മൾ അതിഥികളായി കാണണം. അവരുമായിട്ട് അവരുടെ ക്ഷേമാന്വേഷണങ്ങൾ നടത്തി അവരുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ ചോദിച്ച്, ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവരോടത്തൊക്കെ ഒന്ന് പറയണം, അവിടെ നാലിനെ പറഞ്ഞുകൊണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ നമ്മളുമായിട്ട് വലിയ അടുത്ത ആളുകളാക്കി മാറ്റേണ്ട ഒരു വലിയ കടമയും നമുക്കുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ശരിയെന്നാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.